ധനവരവിനുള്ള ഏറ്റവും ആദ്യത്തെ പടി എന്താണെന്നറിയാമോ? ധനത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ നാട്ടുപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരൊക്കെ ദിനവും ഇങ്ങനെ കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തുന്നത്, ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്നത്? ശരിക്കും അവർ കടത്തെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും മാത്രമാണ് ചിന്തിക്കുന്നത്. പണത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നതേയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പണം എന്ന് പറയുന്നത് കടം തീർക്കാനും ബാധ്യതകൾ തീർക്കാനും ഉള്ളൊരു ഉപകരണം മാത്രമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. തീർത്തും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അത്തരം ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഗൃഹത്തിലെ ലളിതമായ ചില വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കുന്നതിനുള്ള ഒരു കർമ്മം നമുക്ക് അനുഷ്ഠിക്കുവാൻ സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൂന്ന് നുള്ള് പച്ചരി, അതുപോലെ തന്നെ പതിനൊന്ന് രൂപയുടെ ഒറ്റ രൂപ നാണയങ്ങൾ, മൂന്ന് തുളസിക്കതിര്, അതുപോലെ മൂന്ന് വെളുത്ത പുഷ്പങ്ങൾ. ഇവ ഒരു ബോക്സിലിട്ട് അടച്ച് നമ്മുടെ ഗൃഹത്തിലെ അലമാരയിൽ വെച്ച് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അലമാര ഇല്ലാഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിലെ കന്നിമൂല വരുന്ന ഭാഗത്ത് സൂക്ഷിക്കണം. ഏകദേശം ഒരു മാസത്തോളം നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഈ ഒരു കർമ്മത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവുകൾ Ayiravalli media യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം.